വഖഫ് വിഷയത്തിൽ കോൺഗ്രസിനെതിരെയും സി പി എമ്മിനെതിരെയും രംഗത്തിറങ്ങിയിരിക്കുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. വഖഫ് ബിൽ മാറിയ നിയമങ്ങളുടെ പശ്ചാത്തലത്തിൽ എന്ത് നടപടി വരുമെന്ന് കാത്തിരുന്ന് കാണാമെന്ന് സുരേഷ് ഗോപി. നിയമത്തിൽ കൊണ്ടുവരുന്ന ഭേദഗതികൾ കൊണ്ട് മുനമ്പത്തെ ജനങ്ങൾക്ക് ഗുണമുണ്ടാകുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കൊച്ചിയിൽ രാവിലെ മാസ് എൻട്രിയാണ് സുരേഷ് ഗോപി നടത്തിയത്. അതിനിടെ ജബൽപൂരിൽ മലയാളി വൈദികർക്ക് നേരെയുണ്ടായ ആക്രമണത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് ക്ഷുഭിതനായി മറുപടി പറഞ്ഞു. എന്റെ നാവ് പോസ്റ്റ്മോർട്ടം ചെയ്തോളൂ, മനസ്സ് പോസ്റ്റ്മോർട്ടം ചെയ്യരുത് എന്നായിരുന്നു സംസാരത്തിൽ. ജബൽപൂരിൽ ഉണ്ടായ ആക്രമണം അത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സംഭവമാണ്. കേരളത്തിൽ പാലാ ബിഷപ്പിനെ കൊലപ്പെടുത്താൻ ചിലർ ശ്രമിച്ചില്ലേ? കേസെടുത്ത് അകത്തിടാൻ നോക്കിയില്ലേ? നിങ്ങൾ ആരാ ആരോടാ ചോദിക്കുന്നേ? വളരെ സൂക്ഷിച്ചു വേണം സംസാരിക്കാൻ. മാധ്യമം ആരാ ഇവിടെ? ഇവിടെ ജനങ്ങളാണ് വലുത്. സൗകര്യമില്ല പറയാൻ എന്നിങ്ങനെ സുരേഷ് ഗോപി പ്രതികരിച്ചത് വളരെ മോശമായിട്ടാണ്. വഖഫ് ബില്ല് രാജ്യസഭയിലും പാസ്സായതിന് പിന്നാലെയാണ് സുരേഷ് ഗോപി കൊച്ചിയിലേക്ക് എത്തിയത്. നാളെ മുനമ്പത്തും സുരേഷ് ഗോപി പോകുമെന്നാണ് റിപ്പോർട്ടുകൾ. വഖഫ് വിഷയത്തിൽ കോൺഗ്രസിനെതിരെയും സുരേഷ് ഗോപി രംഗത്തെത്തി. അവർ ജാതീയമായി ജനങ്ങളെ തിരിക്കാൻ നോക്കുകയാണ്. ക്രിസ്തീയ സമൂഹം മുഴുവൻ അണിനിരന്നുവെന്ന അങ്കലാപ്പിലാണ് അവർ. ആങ്ങളെയും പെങ്ങളും എന്തുകൊണ്ടാണ് മുനമ്പത്ത് വരാതിരുന്നത്? കേരളത്തിലെ ചോരക്കണക്ക് ഇന്നലെ ഞാൻ രാജ്യസഭയിൽ പറഞ്ഞിരുന്നു. ജബൽപൂർ വിഷയത്തിൽ നിയമപരമായി നടപടിയെടുക്കും, സുരേഷ് ഗോപി പറഞ്ഞു. വഖഫ് നന്മയുള്ള സ്ഥാപനമാണെന്നും അതിലെ കിരാതമായ കാര്യങ്ങളാണ് അവസാനിപ്പിക്കേണ്ടതെന്നും പറഞ്ഞു. ഭേദഗതി മുസ്ലിം സമുദായത്തിന് ഗുണം ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭാരതത്തിൽ ഈ കിരാതം അവസാനിപ്പിച്ച് ബിൽ പാസായത് മുനമ്പത്തും ഗുണം ചെയ്യും. ഒരാശങ്കയും അടിസ്ഥാനമല്ല. ജനങ്ങളെ വിഭജിക്കാനാണ് പ്രതിപക്ഷം ശ്രമിച്ചതെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. ഒരു സീറ്റ് പൂട്ടിക്കും എന്ന് ബ്രിട്ടാസ് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന ചോദ്യത്തിന് അതിലെ ഒരക്ഷരം മാറ്റണമെന്നാണ് സുരേഷ് ഗോപി മറുപടി നൽകിയത്. മറ്റു ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ സൗകര്യമില്ല, അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ വെച്ചാൽ മതിയെന്നും സുരേഷ് ഗോപി പറയുകയുണ്ടായി. ഇന്നലെ രാജ്യസഭയിൽ വഖഫ് ഭേദഗതി ബില്ലിന് മേലുള്ള ചർച്ചയിൽ സുരേഷ് ഗോപിയും ജോൺ ബ്രിട്ടാസും ഏറ്റുമുട്ടിയിരുന്നു. രാജ്യസഭയിലും എമ്പുരാൻ സിനിമയിലെ മുന്നമാരുണ്ട് എന്നായിരുന്നു സുരേഷ് ഗോപിയെ പേരെടുത്ത് പറയാതെ ജോൺ ബ്രിട്ടാസ് വിമർശിച്ചത്. നിങ്ങളുടെ വിഷത്തെ ഞങ്ങൾ അവിടെ മാറ്റി നിർത്തി. ഒരു തെറ്റുപറ്റി മലയാളികൾക്ക്. കേരളത്തിൽ ഒരാൾ ജയിച്ചിട്ടുണ്ട്, അത് വൈകാതെ തിരുത്തും. നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ചതുപോലെ തന്നെ വൈകാതെ ഈ അക്കൗണ്ടും പൂട്ടിക്കും എന്നും സുരേഷ് ഗോപിയുടെ വിജയം സൂചിപ്പിച്ച് ബ്രിട്ടാസ് തുറന്നടിച്ചിരുന്നു. ക്രൈസ്തവരുടെ പേരിൽ മുതലക്കണ്ണീർ ഒഴുക്കുന്നവരുണ്ടിവിടെ. ഓരോ ദിവസവും ക്രൈസ്തവർക്കെതിരെ അക്രമം നടക്കുന്നു. ഇന്നും ജബൽപൂരിൽ അക്രമം നടന്നു. കഴിഞ്ഞ വർഷം മാത്രം എഴുന്നൂറിലേറെ അക്രമങ്ങളാണ് ക്രൈസ്തവർക്കെതിരെ നടന്നത്. മണിപ്പൂരിൽ ഇരുന്നൂറ് ക്രിസ്ത്യൻ പള്ളികൾ കത്തിച്ചു. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് ക്രിസ്ത്യാനി മുനമ്പം കേരള എന്നൊക്കെ പറയുന്നു. സ്റ്റാൻ സ്വാമിയെ മറക്കാനാകുമോ? പാർക്കിൻസൺ രോഗം വന്ന് ഒരു തുള്ളി വെള്ളം കുടിക്കാനാവാതെ ഒരു സ്ട്രോയ്ക്ക് വേണ്ടി കരഞ്ഞ ആ മനുഷ്യനെ നിങ്ങൾ ജയിലിലിട്ട് കൊന്നില്ലേ? ബ്രിട്ടാസ് ചോദിച്ചു. ഇതിൽ പ്രകോപിതനായ സുരേഷ് ഗോപി കടുത്ത ഭാഷയിലാണ് പ്രതികരിച്ചത്. എമ്പുരാൻ സിനിമയെക്കുറിച്ച് പറയുന്നവർക്ക് ടി പി ചന്ദ്രശേഖരനെ പറ്റിയുള്ള ടി പി ഫിഫ്റ്റീൻ സിനിമയെക്കുറിച്ച് പറയാൻ ധൈര്യമുണ്ടോ എന്ന് സുരേഷ് ഗോപി ചോദിച്ചു. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് സിനിമയെക്കുറിച്ചും സുരേഷ് ഗോപി പരാമർശിച്ചിരുന്നു.